നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 7 ശനിയാഴ്ച 2024. പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കും മുമ്പ് ഈ വാർത്താ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമനം വൈകിപ്പിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് വി ശിവദാസൻ എംപി. ഇന്ത്യൻ റെയിൽവേയിൽ സ്റ്റേഷൻ മാസ്റ്റർ നിയമനത്തിനായി യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് തിരുവനന്തപുരം റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പരിധിയിൽ ഒഴിവുകൾ ഉണ്ടായിട്ടും നിയമനം ലഭിക്കുന്നില്ല. വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വി ശിവദാസൻ എംപി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നിവേദനം നൽകി. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ഓഫീസുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനതല ഫയൽ അദാലത്ത് സെപ്റ്റംബർ 30-ന് നടക്കും. രാവിലെ 9:30-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലാണ് അദാലത്ത്. എറണാകുളം, കൊല്ലം, കോഴിക്കോട് മേഖലകളായി തിരിച്ച് ജില്ലാ അദാലത്തുകൾ നടത്തിയിരുന്നു. മുംബൈയിൽ നിന്നും ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് പുറപ്പെട്ട വിസ്താര വിമാനം തുർക്കിയിൽ ഇറക്കി. സുരക്ഷാ കാരണങ്ങളാലാണ് വിമാനം തുർക്കിയിലേക്ക് വഴിതിരിച്ചു വിട്ടതെന്ന് അധികൃതർ അറിയിച്ചു. UK 27 എന്ന വിമാനമാണ് തുർക്കിയിലെ എർസറം വിമാനത്താവളത്തിൽ ഇറക്കിയത്. തനിക്കെതിരെയുള്ള പീഡനാരോപണം വ്യാജമാണെന്ന് കാണിച്ച് ഡിജിപിക്ക് പരാതി നൽകി നടൻ നിവിൻ പോളി. പീഡനം നടന്നതായി പറയുന്ന ദിവസം വിദേശത്ത് പോയിട്ടില്ലെന്നും കേരളത്തിൽ തന്നെയായിരുന്നുവെന്നും നിവിൻ പോളി പറഞ്ഞു. പാസ്പോർട്ടിന്റെ പകർപ്പും ചേർത്താണ് പരാതി നൽകിയത്. പോലീസ് മേധാവിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനുമാണ് പരാതി നൽകിയത്. കഴിഞ്ഞ വർഷം ഡിസംബർ 15-നാണ് പീഡനം നടന്നതായി പരാതിക്കാരി ആരോപിച്ചത്. ഈ ദിവസങ്ങളിൽ താൻ കേരളത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നുവെന്ന് നിവിൻ പോളി വ്യക്തമാക്കി. ആരോപണത്തിൽ പറയുന്ന ദിവസങ്ങളിൽ നിവിൻ തന്നോടൊപ്പം ഷൂട്ടിംഗ് സെറ്റിലായിരുന്നുവെന്ന് വിനീത് ശ്രീനിവാസനും നടി പാർവതി കൃഷ്ണയും പറഞ്ഞിരുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് പട്ടികയിൽ ഇടം നേടി. ജൂലാന മണ്ഡലത്തിൽ നിന്നാണ് വിനേഷ് മത്സരിക്കുന്നത്. 31 സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 5-നാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ്. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ട്, ബജ്രംഗ് പുനിയ എന്നിവർ ഇന്നാണ് കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചത്. മല്ലികാർജുൻ ഖാർഗെയും കെ.സി. വേണുഗോപാലിനെയും സന്ദർശിച്ച ശേഷമായിരുന്നു ഇരുവരും കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. രാഹുൽ ഗാന്ധിയുമായും ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
നിലമ്പൂർ MLA PV Anwar നൽകിയ പരാതിയിൽ വേണ്ടത് ഭരണതലത്തിലുള്ള അന്വേഷണമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ടതാണ്. പരിശോധനയ്ക്കായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. DGPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. തെറ്റായ സമീപനം ആരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാലും കർശനമായ നടപടി സ്വീകരിക്കുമെന്നും പാർട്ടി തലത്തിലുള്ള അന്വേഷണം ആവശ്യമാണെങ്കിൽ നടത്തുമെന്നും MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഹരിയാനയിൽ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെയുള്ള നേതാക്കളുടെ കൂട്ടരാജിയിലും പ്രതിഷേധത്തിലും അമ്പരന്ന് BJP കേന്ദ്ര നേതൃത്വം. സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് മന്ത്രി രഞ്ജിത് സിംഗ് ചൌത്താല, MLA ആയ ലക്ഷ്മൺ ദാസ് നാപ്പ, മുൻ മന്ത്രി കരൺദേവ് കംബോജ് എന്നിവർക്ക് പിന്നാലെ സാമൂഹ്യനീതി മന്ത്രി ബിഷംബർ സിംഗും വെള്ളിയാഴ്ച BJP വിട്ടു. മന്ത്രിസ്ഥാനം അദ്ദേഹം രാജിവെച്ചു. മുൻ MLA ആയ ശശിരഞ്ജൻ സിംഗ് പർമാർ സീറ്റ് നിഷേധിക്കപ്പെട്ടതിൽ മനംനൊന്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. BJP 67 സീറ്റുകളിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. മറ്റ് പാർട്ടികളിൽ നിന്ന് കൂറുമാറിയെത്തിയ നേതാക്കൾക്കെല്ലാം സീറ്റ് നൽകുകയും ചെയ്തു. ഹരിയാന ഫരീദാബാദിൽ ഗോരക്ഷാ ക്രിമിനലുകൾ വെടിവെച്ചു കൊന്ന 12-ാം ക്ലാസ് വിദ്യാർത്ഥി ആര്യൻ മിശ്രയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് CPIM ആവശ്യപ്പെട്ടു. നിർധന കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു ആര്യൻ. കുടുംബത്തിന് സാമ്പത്തിക സഹായവും സഹോദരൻ അജയ് മിശ്രയ്ക്ക് സർക്കാർ ജോലിയും നൽകണം. പ്രതികളുമായി പോലീസ് ഒത്തുകളിക്കുന്നതിനെതിരെ നടപടി വേണമെന്നും കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും CPIM ആവശ്യപ്പെട്ടു. ജമ്മു കാശ്മീരിന് പ്രത്യേക ഭരണഘടനാ പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 കഴിഞ്ഞുപോയ സംഭവമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആർട്ടിക്കിൾ 370 ചരിത്രമായി മാറിയെന്നും ഒരിക്കലും തിരിച്ചുവരാൻ അനുവദിക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. സംസ്ഥാന സർക്കാരുമായി ചേർന്ന് കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ താൽപര്യം അറിയിച്ച് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. കായികമന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി സ്പെയിനിലെ മാഡ്രിഡിൽ കൂടിക്കാഴ്ച നടത്തി. അന്താരാഷ്ട്ര സൗഹൃദ മത്സരവേദിയായി കേരളത്തെ പരിഗണിക്കാമെന്നും AFA പ്രതിനിധികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി അസോസിയേഷൻ പ്രതിനിധികൾ ഉടൻ കേരളം സന്ദർശിക്കും. വസ്തുതയുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ഒരു സംഘം മാധ്യമങ്ങളും പ്രതിപക്ഷവും കൊടുമ്പിരി കൊണ്ട് പ്രചരിപ്പിക്കുന്നത് CPIM സമ്മേളനങ്ങളെ സ്വാധീനിക്കാനാണെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മാധ്യമങ്ങൾ നിശ്ചയിക്കുന്ന അജണ്ട വച്ചല്ല പാർട്ടി സമ്മേളനങ്ങൾ നടക്കുക. ഭാവനയുള്ളവർ പല കഥകളും എഴുതി വയ്ക്കുന്നുണ്ട്. പാർട്ടിയിൽ കുഴപ്പമാണെന്ന് വരുത്താൻ ബോധപൂർവമായ പ്രചാരണം ഏറ്റെടുത്തിരിക്കുകയാണെന്നും ഇത് എക്കാലത്തുമുള്ള അജണ്ടയാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഓണക്കാലത്തെ കുറഞ്ഞ നിരക്കിൽ ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കാൻ കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് 1500 ഓണച്ചന്തകൾ തുടങ്ങി. കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. 13 ഇനം സാധനങ്ങൾ സബ്സിഡി നിരക്കിലാണ് നൽകുന്നത്. പൊതുവിപണിയിൽ 1500 രൂപയിലേറെ വിലയുള്ള സാധനങ്ങൾ റേഷൻ കാർഡുമായി എത്തിയാൽ 930 രൂപയ്ക്ക് ലഭിക്കും. പൊതുവിപണി വിലയേക്കാൾ 30 മുതൽ 50% വരെ വിലക്കുറവിലാണ് നൽകുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്താൻ സംസ്ഥാനത്തെ കയറ്റുമതി നയം രൂപം നൽകുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. തുറമുഖ അധിഷ്ഠിത വ്യവസായങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വ്യവസായത്തിന് ആവശ്യമായ ഭൂമി ലഭ്യത ഉറപ്പുവരുത്താൻ ലാൻഡ് പൂളിംഗ് സംവിധാനം നടപ്പാക്കും. സ്വകാര്യ ഭൂമി ഏറ്റെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് തിരികെ നൽകുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ അദ്ദേഹം പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കുസാറ്റിന്റെ കുതിപ്പിന് വേഗമേറ്റി 29 അത്യാധുനിക ഉപകരണങ്ങൾ സജ്ജം. School of Marine Science Lake Side ക്യാമ്പസിലാണ് കിഫ്ബി ഫണ്ടിൽ നിന്ന് 35.57 കോടി രൂപ ചെലവിട്ട് ഇൻസ്ട്രുമെന്റേഷൻ ഫെസിലിറ്റി ഒരുക്കിയിട്ടുള്ളത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ തിരച്ചിലിനായി ഉപയോഗിച്ചതിന് സമാനമായ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ GPR ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മണ്ണിനടിയിലുള്ള പാറകൾ, ലോഹസാന്നിധ്യം തുടങ്ങിയവയെല്ലാം ഇതുപയോഗിച്ച് തിരിച്ചറിയാം. തന്നെ അയച്ചത് ദൈവമാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെ വീണ്ടും ഒളിയമ്പുമായി RSS തലവൻ മോഹൻ ഭാഗവത്. ദൈവമാണെന്ന് ആരും സ്വയം പ്രഖ്യാപിക്കേണ്ടതില്ല. നിങ്ങളിൽ ദൈവമുണ്ടോ എന്ന് ജനങ്ങൾ തീരുമാനിക്കും, പൂനെയിലെ ചടങ്ങിൽ ഭാഗവത് പറഞ്ഞു. ജൂലൈയിൽ ജാർഖണ്ഡിലെ ഗുംലയിലെ പരിപാടിയിലും മോദിയെ ഭാഗവത് പരോക്ഷമായി വിമർശിച്ചു. ചില ആളുകൾക്ക് സൂപ്പർമാനാകണം, അവിടെയും നിൽക്കില്ല. ദേവനാകണം, ഭഗവാനാകണം, പിന്നെ വിശ്വരൂപത്തിനായി കൊതിക്കും അന്ന് മോഹൻ ഭാഗവത് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ചാനൽ അഭിമുഖത്തിൽ താൻ ജീവശാസ്ത്രപരമായ സൃഷ്ടിയല്ലെന്നും ദൈവമാണ് തന്നെ അയച്ചതെന്നും മോദി അവകാശപ്പെട്ടിരുന്നു. KSRTC യാത്രക്കാർക്ക് ടിക്കറ്റ് ബുക്കിംഗ് സുഗമമാക്കുന്നതിനായി പരിഷ്കരിച്ച ഓൺലൈൻ വെബ്സൈറ്റും മൊബൈൽ ആപ്ലിക്കേഷന്റെയും പരിഷ്കരിച്ച പതിപ്പ് ഗതാഗത മന്ത്രി KB Ganesh Kumar പുറത്തിറക്കി.
യാത്ര ചെയ്യേണ്ട സ്റ്റേഷനുകൾ കണ്ടെത്താനും സ്റ്റേഷനുകളിലേക്കുള്ള ബസ്സുകൾ വേഗം തിരയാനും പുതിയ വെബ്സൈറ്റും ആപ്പ് വഴിയും കഴിയും. യാത്രക്കാർക്ക് എളുപ്പം മനസ്സിലാകുന്ന തരത്തിലുള്ളതാണ് ഹോം പേജ്. UPI app വഴി വളരെ വേഗത്തിൽ ടിക്കറ്റ് ലഭ്യമാകും. മാൻഡിസ് ടെക്നോളജിയാണ് പുതുക്കിയ വെബ്സൈറ്റും മൊബൈൽ ആപ്പും തയ്യാറാക്കിയത്. ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കുന്നതിനുള്ള അത്യാധുനിക സുരക്ഷാ സംവിധാനമായ കവച് കേരളത്തിലും. എറണാകുളം ഷൊർണൂർ റെയിൽപാതയിലാണ് ആദ്യമായി സാങ്കേതിക സംവിധാനം സ്ഥാപിക്കുന്നത്. 67.99 കോടി രൂപ ചെലവിൽ 106 കിലോമീറ്റർ ദൂരത്താണ് പദ്ധതി നടപ്പാക്കുക. ഇതിന് റെയിൽവേ ദർഘാസ് ക്ഷണിച്ചു. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ എറണാകുളം ഷൊർണൂർ മേഖലയിൽ ഓട്ടോമാറ്റിക് സിഗ്നലിനൊപ്പം കവച് കൂടി വരുന്നതോടെ ട്രെയിനുകളുടെ എണ്ണം കൂട്ടാനും വേഗം വർദ്ധിപ്പിക്കാനും കഴിയും. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 4000 രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവ ബത്തയായി 2750 രൂപ നൽകും. സർവീസ് പെൻഷൻകാർക്ക് പ്രത്യേക ഉത്സവ ബത്തയായി 1000 രൂപ അനുവദിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും. എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപ അനുവദിക്കും. ടിക്കറ്റ് നിരക്ക് നാലിരട്ടി കൂട്ടി സ്വകാര്യ അന്തർ സംസ്ഥാന ബസ്സുകൾ. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്വകാര്യ ലക്ഷറി ബസ് സർവീസ് നടത്തുന്ന ബംഗളൂരുവിലേക്ക് സാധാരണ ടിക്കറ്റ് നിരക്ക് 1200 മുതൽ 2000 രൂപ വരെയാണ്. ഓണം സീസണായതോടെ ഇത് 4500 മുതൽ 6000 വരെയായി ഉയർത്തി. 8000 രൂപയ്ക്ക് വിൽക്കാൻ കരിഞ്ചന്തക്കാരും ഉണ്ട്. ട്രെയിൻ ടിക്കറ്റുകളുടെ ലഭ്യതക്കുറവും പ്രത്യേക ട്രെയിനുകളിലെ നിരക്ക് വർധനയുമാണ് ഇതിനെല്ലാം വഴിവെട്ടുന്നത്. ഓണ അവധി കഴിഞ്ഞ് തിരിച്ചുള്ള സർവീസിനും സമാനമായ നിരക്കാണ് ഈടാക്കുന്നത്. എന്നാൽ KSRTC ബസ്സിൽ 900 മുതൽ 1600 രൂപ വരെയാണ് ബംഗളൂരു വരെയുള്ള പരമാവധി നിരക്ക്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്തകൾക്ക് ദേശാഭിമാനിയോട് കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ പകർത്തിയിരിക്കുന്ന ചിത്രങ്ങളും ദേശാഭിമാനിയിൽ നിന്നുള്ളത്. ഇതുവരെയും വാർത്ത കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.